അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല സന്ദർഭങ്ങളിലും ഒരുപാട് സന്തോഷങ്ങൾ നൽകുന്ന പല കാര്യങ്ങളുണ്ടാവും.
ഉം.
സന്തോഷങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് വിധത്തിലുണ്ട്. ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും തോന്നുന്നു.
ഉം ഉം.
അപ്പം നമ്മളിങ്ങനെ ഒരു ബസ്സിൽ യാത്ര ചെയ്യാണ്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിങ്ങനെ സീറ്റൊന്നും ഇല്ലാതെ നിൽക്കുകയാണ് അല്ലേ? അപ്പോൾ സീറ്റൊക്കെ ഒന്നും ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് പിന്നെ ഒരാളിങ്ങനെ അവിടുന്ന് എഴുന്നേൽക്കാൻ വേണ്ടി ഒരു സ്റ്റോപ്പെത്തി. അപ്പോൾ അവിടുന്ന് ഒരാളിങ്ങനെ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളെ മനസ്സിലേക്കൊരു സന്തോഷം ഉണ്ടാവും. കുറേ നേരം നിന്നല്ലേ, ഇനി ഇരിക്കാമല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം.
ചില
അപ്പോൾ ആ ഒരു സമയത്താണ് എന്ത് ചെയ്യണത്, ആ ആളിറങ്ങുന്ന ആ സ്റ്റോപ്പിൽ തന്നെ ഒരു കുട്ടിനെയും പിടിച്ചിട്ട് ഒരാളെന്ത് ചെയ്യണത്, അങ്ങോട്ട് കയറി വരുന്നത്.
കയറി
സ്വാഭാവികമായിട്ട് അത് കാണുമ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മളത്ര നേരം നിന്നോന്ന് നോക്കൂല, അവരിരുന്നോട്ടെ വിചാരിച്ചിട്ട് അവിടെ ഇരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കും.
മാറി കൊടുക്കും.
അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. പിന്നെ നമ്മൾ സ്റ്റോപ്പ് ഇറങ്ങുന്നത് വരെ നമുക്ക് എന്ത് ചെയ്യുന്നില്ല, സീറ്റ് കിട്ടുന്നില്ല.
സീറ്റില്ല. ഉം.
അവസാനം നമ്മളെ ഇതൊക്കെ ഒരുപാട് സമയം യാത്ര ചെയ്തതിൻ്റെ ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ വേണം നമ്മൾ കാണാൻ. അങ്ങനെ സ്വാഭാവികമായിട്ട് നമ്മൾ സ്ഥലത്ത് ഇറങ്ങേണ്ട സ്ഥലത്ത് നമ്മൾ ഇറങ്ങി.
ഉം.
പക്ഷെ ആ ഇറങ്ങിയ സമയത്തും അതേപോലെ ആ ബസ്സിൻ്റെ ഉള്ളിലുണ്ടായ ആ ഒരു സീറ്റ് കിട്ടിയപ്പോൾ നമുക്ക് ഇരിക്കാൻ കിട്ടിയൊരു അവസരം ഉണ്ടല്ലോ, ഈ രണ്ട് സമയത്തും നമ്മുടെ മനസ്സിലുണ്ടാവുന്നൊരു വ്യത്യസ്ത തലത്തിലുള്ള ഒരു ഹാപ്പിനെസ് ഉണ്ട്.
ഉം. അതെ അതെ.
ആ ഒരു ഹാപ്പിനെസ്സിനെ കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഒന്ന്, ഇപ്പം നമുക്കവിടെ ആ സീറ്റ് കിട്ടിയിട്ട് അവിടെ ഇരിക്കുകയാണെങ്കിൽ അത് ശരിക്കും എന്താണ്, അതൊരു മെറ്റീരിയൽ ഹാപ്പിനെസ്സാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ നമുക്കവിടെ അത് അനുഭവിക്കാൻ നേരിട്ട് കഴിയുകയാണ്.
അതെ
എന്നാൽ മറ്റൊരു ഹാപ്പിനെസ് എന്താണെന്ന് വെച്ചാൽ അവിടെ നമ്മൾ മറ്റൊരാൾക്ക് ആ സ്ഥലം ഇരിക്കാനുള്ളത് വിട്ടുകൊടുക്കുകയും തിരിച്ച് ബസ് ഇറങ്ങി നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മുടെ മനസ്സിലേക്കൊരു സന്തോഷം ഉണ്ടാവും അല്ലേ?
അതെ.
ഞാൻ കാരണം അവർക്ക് അവിടെ ഇരിക്കാൻ പറ്റിയല്ലോ എന്നുള്ള, എനിക്കിരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും അതിന് നമ്മൾ സ്പിരിച്വൽ ഹാപ്പിനെസ് എന്നാണ് പറയുക.
ഉം ഉം. ഉം.
അപ്പോൾ ഈ നിലക്കുള്ള രണ്ട് സംഗതികൾ നമ്മുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും ഉണ്ടാകാറുണ്ട്. പക്ഷെ നമുക്കത് പലപ്പോഴും തിരിച്ചറിയാൻ പറ്റാറില്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഒരുപാട് എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിലും മറ്റുള്ളവർക്കെന്ന് വിചാരിക്കുന്ന, അപ്പോൾ നമ്മളെ വീട്ടിലുമ്മാർ മക്കൾക്ക്, നമുക്ക് ഓൽക്കൊന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, മക്കൾക്ക് വേണം എന്നാഗ്രഹിക്കുന്ന മാതാപിതാക്കൾ, പ്രത്യേകിച്ച് ഉമ്മമാർ അല്ലേ, അവർ ശരിക്കും ആ സ്പിരിച്വൽ ഹാപ്പിനെസ് ഒരുപാട് ലഭിക്കുന്ന ആളുകളാണ്.
ഉം. അതെ അതെ. ഉം ഉം.
മെറ്റീരിയൽ ഹാപ്പിനെസ് വളരെ കുറവുള്ള ആൾക്കാരാണ് മാതാപിതാക്കൾ, പ്രത്യേകിച്ച് ഉമ്മമാർ നമുക്കറിയാം. അതേപോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്ന ഒരു ഒരാത്മീയമായിട്ടുള്ളൊരു സന്തോഷം, ശരിക്ക് ആ ഒരു സന്തോഷത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളതും, എന്നാൽ ഈ ഒരു കാലത്ത് തീരെ മനുഷ്യന് ഇല്ലാത്ത ഒന്നും.
അതെ അതെ. സ്വാർത്ഥത അല്ലേ?
അതെ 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 അങ്ങനെയാണ് ഈ ഒരു സംഭവത്തെ ഞാൻ ജസ്റ്റ് പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മുടെ കുട്ടികൾ ഇപ്പോൾ സ്കൂളൊക്കെ വിട്ടു പോകുന്ന കുട്ടികൾ, സ്കൂളിലേക്ക് വരുന്ന കുട്ടികളായിക്കോട്ടെ, ലൈൻ ബസ്സിലൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തിനാണ് എഴുന്നേറ്റ് കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്ന തലത്തിൽ, എല്ലാവരെയും പറയില്ല, ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന കുട്ടികളുണ്ട്.
അതെ. ഉം അതെ അതെ
അപ്പോൾ ആ അങ്ങനെ എന്ന് വെച്ചാൽ ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു നല്ല ബന്ധങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ലോസ്റ്റായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ ഒരു ഹാപ്പിനെസ്, നമ്മൾ എങ്ങനെയൊക്കെയാണ് ഹാപ്പിനെസ് കണ്ടെത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതല്ലേ?
തീർച്ചയായിട്ടും അതിൽ ഒന്നുകൂടി ഒരു വിശാലമായ ഒരു ചിന്ത വരുന്ന വിഷയമാണുള്ളത്.
അതെ അതെ
നിങ്ങൾ പറഞ്ഞ ഒന്ന് പറഞ്ഞത് നമ്മളനുഭവിച്ച് നമുക്കുണ്ടാകുന്ന സന്തോഷമാണ്.
അതെ അതെ.
ഇപ്പോൾ സീറ്റ് കിട്ടിയേ ഇരിക്കുക, ഞാനായിരുന്നത് അല്ലെങ്കിൽ നിങ്ങളായിരുന്നത് നമുക്ക് അനുഭവിച്ച്.
ഉം.
മറ്റൊന്നും അങ്ങനെയല്ല.
ഉം.
മറ്റൊന്നത് നമ്മൾ ഡയറക്റ്റ്ലി നമ്മൾ അനുഭവിക്കണില്ല. അത് അനുഭവിക്കണ ആരാണ്?
അതെ അതെ അതെ. വേറുള്ളവരാണ്.
വേറെ. പക്ഷേ അതിൻ്റെ സന്തോഷമാണ് കിട്ടണത് നമുക്ക് കിട്ടണത്.
അതാണ്. അതെ.
ശരിക്കും അത് ഒന്നുകൂടി നല്ല മൈൻഡ് ഒന്നുകൂടി അല്ലേ വിശാലമായി വരുന്നൊരു വിഷയമാണത്. പറഞ്ഞ പോലെ ആളുകൾക്ക് പൊതുവെ സ്വന്തം കാര്യം എനിക്ക് കിട്ടണം എന്നുള്ള ചിന്താഗതിയാണ് വരുന്നത്.
ഉം.
എന്നാൽ മറ്റുള്ളവർ അനുഭവിച്ച് നമുക്ക് സന്തോഷം കിട്ടുക എന്നുള്ളത് വലിയൊരു പിന്നെ ആശയം തന്നെയാണ്. പിന്നെ മുസ്തഫ അൻസാരി പറഞ്ഞൊരു ഉദാഹരണവും കാര്യങ്ങളൊക്കെ അല്ലേ, പെട്ടെന്ന് മനസ്സിലാവുന്ന ഉദാഹരണമാണ് ഈ പറഞ്ഞ പോലെ.
<laughs> അതെ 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 അതെ. ഉം.
പിന്നെ ബസ്സിൽ പോരുമ്പോഴുള്ള യാത്ര, ഞാൻ ഇന്നലെ ബസ്സിൽ പോകുന്നതാണ്, രാത്രി കുറച്ച് നിന്ന് കുറച്ച് ഇരുന്നൊക്കെ പോകുന്നത്.
<laughs>
അപ്പോൾ അതിലൊന്നും മനസ്സിലാവല്ലോ, ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ ആഗ്രഹിക്കും, ആ ഇരുന്നുമ്പോൾ നമുക്ക് എന്തെങ്കിലും വർക്കുകളുണ്ടാവും, മൊബൈലിൽ ചെയ്യേണ്ട പണികളുണ്ടാവും, അതിൽ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാം, ഒന്ന് മയങ്ങാന്നൊക്കെ കരുതും.
ഉം. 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 ഉം.
അപ്പോഴായിരിക്കും നിങ്ങൾ പറഞ്ഞ പോലെ ആരെങ്കിലും ബസ് കയറി വരിക, അപ്പോൾ നമ്മൾ ഇരിക്കൂല. അപ്പോൾ നമ്മളപ്പം എന്ത് ചെയ്യും, നമുക്ക് കിട്ടാൻ പോണ സുഖം മറക്കണം.
അതെ. അതാണ്.
അതിന് കാരണം എന്താണ്? വേറെ ആൾ നമ്മളെക്കാൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ സുഖം അനുഭവിക്കാൻ അർഹത ആൾക്കാരുടെ വരുന്നുണ്ട്.
ഉം, അതെ.
ആ ഒരു വിശാല മനസ്സാണ് അതിൽ വരേണ്ടത്.
ഉം.
എന്തായാലും
രണ്ടാമത് പറഞ്ഞ ഹാപ്പിനെസ്, സ്പിരിച്വൽ ഹാപ്പിനെസ്, അതിന് നമ്മളൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് വേറെ വിഷയമാണ്. എല്ലാവരും ഇപ്പോൾ ഒരു സ്ഥലത്ത് നമ്മളേ ഒന്ന് നമ്മുടെ ഒരു കല്യാണത്തിന് പോയി, ഇപ്പോഴത്തെ ചില കല്യാണങ്ങളൊക്കെ അറിയാലോ, അവിടെ ഇങ്ങനെ ബാക്കിൽ വെയിറ്റ് ചെയ്യേണ്ട ഒരു സംഭവം ഉണ്ടല്ലോ ഓരോരുത്തരും നീക്കാൻ വേണ്ടി.
അതെ സമയമുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അവിടെ നമ്മൾ മെറ്റീരിയൽ ഹാപ്പിനെസ്സാണ് ശരിക്കും അവിടെയൊക്കെ നേടാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ശ്രമിക്കുള്ളൂ. ആ
ചിലയിടത്ത് അതല്ലാതെ വഴി ഉണ്ടാവില്ല കേട്ടോ, അത് വേറെ വിഷയം.
അതെ. <laughs>